ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞാൻ ഗുജറാത്തിലെത്തി. ഇതാണ് ഗുജറാത്ത്. ഗുജറാത്തിൽ എൻ്റെ അനിയൻ്റെ ഓഫീസിൽ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കണ്ടപ്പോൾ ഒന്നോർത്തു ഒരു വീഡിയോ എടുക്കണമെന്നോർത്തു. എങ്ങനെയുണ്ട്? ഇതാണ്, നല്ല രസമല്ലേ ഇവിടെ കാണാൻ. ഇതാണ് ഗുജറാത്ത്. അപ്പോൾ ഞാൻ വന്നിട്ട് 2 ദിവസമായി. ഇന്നിവിടുന്ന് തിരിച്ചു പോകും, റിട്ടേൺ ആണ് ഇന്നിവിടുന്ന്. എങ്കിലും ഇവിടുത്തെയൊക്കെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് കണ്ടു. ഇത് പാൽവണ്ടിയാണ് കണ്ടോ, പാൽവണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇവിടെ ഇതാണ് ഇന്ന് ബാഗൊക്കെ തയ്ക്കുന്ന കടകളാണിത്. അതുപോലെ ഗട്ടർ, ഇതാണ് ഏറ്റവും വലിയ മോശമായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഗട്ടറായിട്ട് കിടക്കുന്ന കണ്ടോ, കാടി വെള്ളം, അഴുക്ക് ചാലുകൾ, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയുണ്ട്. അങ്ങനെ വന്ന് അവിടുന്ന് കുറച്ചിങ്ങനെ ദൂരെ ഇങ്ങനെ മാറി മാറി വന്ന്, പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് നല്ലൊരു രസമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുത്തത്. കാരണം നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ, എത്ര നല്ല ഭംഗിയാണ്. അങ്ങനെ ഞാൻ എൻ്റെ അനിയൻ്റെ ഓഫീസിലോട്ട് വന്നു. ഇതാണ് എൻ്റെ അനിയൻ്റെ ഓഫീസാണിത്. ഓഫീസിൽ വന്നു. അങ്ങനെ ഓഫീസിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാമെന്ന് കണ്ടു. അതാണ് അനിയനാണ് ഇരിക്കുന്നത്. ഇത് അനിയൻ്റെ മോനാണ്. അതെൻ്റെ അനിയനാണ് ഇരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഓഫീസാണ്. അപ്പോൾ ഓഫീസിലിരുന്ന് ഇങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഉണ്ടല്ലേ, നല്ല അടിപൊളി ചെടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇതൊരു ഓഫീസ്. അങ്ങനെ വന്ന് വന്ന് എല്ലാം നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ വന്നിങ്ങനെ വന്ന് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നിട്ടൊക്കെ പോകാമെന്ന് കണ്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ട് ഇന്നിവിടുന്ന് തിരിക്കണം എന്നുള്ള ഇതിലാണ്. അപ്പം കണ്ടില്ലേ കാഴ്ചകളൊക്കെ കണ്ട് എങ്ങനെയുണ്ട്? നല്ല അടിപൊളി കാഴ്ചയല്ലേ ഇതൊക്കെ. ഇതാണ് ഇവിടുത്തെ ഗുജറാത്തിലെ മെയിൻ സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? Okay, thank you.